ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ബിൽഡറായ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ സി ജെ റോയ് ജീവനൊടുക്കി. അൻപത്തിയേഴ് വയസ്സായിരുന്നു. ബംഗളൂരുവിലെ ലാൻഫോർഡ് റോഡിലുള്ള റിച്ച്മണ്ട് സർക്കിളിന് സമീപം ഗ്രൂപ്പ് ഓഫീസിനുള്ളിലായിരുന്നു സംഭവം. I T റെയ്ഡിനിടെ അദ്ദേഹം സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്യുകയാണെന്നാണ് പ്രാഥമിക വിവരം. വെള്ളിയാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം നടന്നത്. ഓഫീസിലെ തന്റെ മുറിയിൽ വെച്ച് റോയ് സ്വന്തം തോക്കുപയോഗിച്ച് വെടിയുതിർക്കുകയായിരുന്നു. ഉടൻ തന്നെ എച്ച് എസ് ആർ ലേഔട്ടിലെ നാരായണ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നികുതി വെട്ടിപ്പ് ആരോപണങ്ങളെ തുടർന്ന് ഇന്ന് അദ്ദേഹത്തിന്റെ ഓഫീസുകളിലും വസതികളിലും ആദായ നികുതി വകുപ്പ് വ്യാപകമായ പരിശോധന നടത്തിയിരുന്നു. കേരളത്തിനകത്തും പുറത്തും ഗൾഫിലുമായി നിരവധി സംരംഭങ്ങളുള്ള വ്യക്തിയാണ് സി ജെ റോയ്. കൊച്ചിയിൽ നിന്നുള്ള ഇൻകം ടാക്സ് സംഘമാണ് റെയ്ഡിനെത്തിയത്. രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ റെയ്ഡ് ആരംഭിച്ചത്. പലതവണ ഇൻകം ടാക്സ് സ്ഥാപനത്തിൽ നടന്നതിനെതിരെ സി ജെ റോയ് കോടതിയെ സമീപിച്ചിരുന്നു. റിയൽ എസ്റ്റേറ്റ് വ്യവസായ മേഖലയിൽ വലിയ രീതിയിലുള്ള ഞെട്ടലുണ്ടാക്കിയതാണ് സി ജെ റോയിയുടെ ആത്മഹത്യ. റെയ്ഡിനിടെ ഉദ്യോഗസ്ഥർ സി ജെ റോയിയെ ചോദ്യം ചെയ്തിരുന്നു. ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ട രേഖകൾ എടുക്കാനായി അടുത്ത മുറിയിലേക്ക് പോയി സി ജെ റോയ് സ്വയം വെടിയുതിർക്കുകയായിരുന്നു. നിർധന കുടുംബങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു കോടി രൂപയുടെ സ്കോളർഷിപ്പ് വിതരണം വരെ കഴിഞ്ഞ വർഷം അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിലും കർണാടകയിലും നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി ഒന്ന് കുട്ടികൾക്കായിരുന്നു അദ്ദേഹം സ്വന്തം നിലയിൽ പഠന സഹായത്തിനുള്ള തുകയാണ് നൽകിയിരുന്നത്. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യവും അതിലൂടെ കൈവരിക്കാൻ കഴിയുന്ന ദേശീയ വളർച്ചയ്ക്കും ഊന്നൽ നൽകിക്കൊണ്ട് നടന്ന ചടങ്ങിലായിരുന്നു തുക വിതരണം ചെയ്തത്. ഇതൊരു കോർപ്പറേറ്റ് ധനസഹായ പദ്ധതിയല്ല, കൂടാതെ സ്വന്തം കുടുംബത്തിന്റെ ഫണ്ടിൽ നിന്നുള്ള തുകയാണ് കുട്ടികൾക്ക് സ്കോളർഷിപ്പായി നൽകിയതെന്നായിരുന്നു അന്ന് റോയ് പറഞ്ഞത്. ഒരു കുട്ടിക്ക് വേണ്ടി നമ്മൾ പണം മുടക്കുമ്പോൾ അത് സമൂഹത്തിന്റെ ഭാവിക്ക് വേണ്ടിയിട്ടുള്ള നിക്ഷേപമാണെന്നായിരുന്നു എന്റെ കുടുംബം എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പഠിക്കാൻ മിടുക്കരായ ഒരു കുട്ടിയും അവസരങ്ങളോ പണമോ ഇല്ലാത്തതിന്റെ പേരിൽ പിന്നോക്കം പിന്നോക്കം പോകാൻ പാടില്ലെന്ന ചിന്തയിൽ നിന്നാണ് കുടുംബസ്വത്തിന്റെ ഒരു വിഹിതം സ്കോളർഷിപ്പായി നൽകാൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. സർക്കാർ അംഗീകൃത സ്കൂളിലെ എട്ട് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിൽ നിന്ന് മികവ് പുലർത്തുന്ന കുട്ടികളെ ശ്രദ്ധാപൂർവം തെരഞ്ഞെടുത്തായിരുന്നു സ്കോളർഷിപ്പ് നൽകിയത്. ഓരോ കുട്ടിക്കും അവരുടെ സ്കൂൾ ഫീസ് മുഴുവനും അല്ലെങ്കിൽ അരലക്ഷം രൂപ വരെയായിരുന്നു നൽകിയത്. കുടുംബത്തിന്റെ വാർഷിക വരുമാനം അഞ്ചു ലക്ഷം രൂപയിൽ താഴെയുള്ളവരെയും മുഴുവൻ വർഷ പരീക്ഷയിൽ എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടിയവരുമാണ് സ്കോളർഷിപ്പ് അന്ന് പരിഗണിച്ചത്. ഒരു കുടുംബത്തിൽ നിന്ന് പരമാവധി രണ്ട് കുട്ടികളെ തെരഞ്ഞെടുത്ത് അടുത്ത അധ്യയന വർഷം സ്കോളർഷിപ്പ് നൽകാൻ കുട്ടികളുടെ എണ്ണം മുന്നൂറായി ഉയർത്താനും അന്ന് പദ്ധതിയിട്ടിരുന്നു. Web desk Karma News.